ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മരണം വരെ ഗാന്ധിജി താമസിച്ചിരുന്ന ആശ്രമം മഹാരാഷ്ട്രയിലെ സേവാഗ്രാം. ഇത് ജമൻലാൽ ബജാജ് അദ്ദേഹത്തിന് നിർമ്മിച്ച് നൽകിയതാണ്. ഗാന്ധിജിയുടെ പവിത്രമായ കാൽപ്പാടുകൾ പതിഞ്ഞ ആ ഗ്രാമത്തിൽ നമുക്ക് സന്ദർശിക്കാം. വന്യജീവി ലോകനായക ജഗദീശ, കാരുണ്യത്തിൻ അരുണകിരണമായി ആധാരമായി ലോകം മുഴുവൻ സുഖം പകരാന സ്നേഹദീപമേ മിഴി തുറക്കൂ. വാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ തെളിക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. മാ അമൃതം ഗമയ. ശാന്തി. രാഘവ രാജാ രാം പതീന്ദ്ര പാവന സീതാറാം. രഘുപതി രാഘവ Raja Ram, Patita Pavan Sitaram. Ishwar Allah तेरे नाम, सबको संगति भगवान।
രാമ രാമ ജയ രാജാ രാം, രാമ രാമ ജയ സീതാ.
Sitaram, Raghupati Raghava Raja Ram, Patita Pavan Sitaram.
നമ്മൾ ആദ്യം വിസിറ്റ് ചെയ്യുന്ന ഒരു ഹിസ്റ്റോറിക്കൽ ഇതായിട്ട് നോക്കി കഴിയുമ്പോൾ ആദ്യം ഗാന്ധി വന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. We'll start from there. First we'll move from this direction, then
നമ്മുടെ അപ്പുറത്തെ റൂമിലുള്ള ആ നമ്മുടെ അപ്പുറത്തെ റൂമിലുണ്ടായിരുന്നവര് അവരിന്ന് ഉച്ചയ്ക്ക് പോകുന്നു.
ഇല്ല, നമുക്കില്ല, നമുക്കില്ല.
ആ, വേണ്ട. ആ ആ ആ ശരി എന്നാ.
ഇത് നമ്മളെ സ്പീഡപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാം. മറ്റേ കുറേ ഗ്രൂപ്പിലെ കുറേ ആളുകൾ പോകാനുള്ളത് തിരക്കൂട്ടല്ലേ. എല്ലാവരും എത്തിയോ? ഫോട്ടോ ഒക്കെ എടുത്തോ? ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്, ഏപ്രിൽ മുപ്പതിനാണ് സേവാഗ്രാമിൽ, അന്നത്തെ സേവാഗ്രാമിൻ്റെ സെഗാവ് എന്നാണ് പേര്. അതിൻ്റെ പിന്നിലുള്ള ചരിത്രം നമ്മൾ ഉച്ചക്കത്തെ ക്ലാസ്സിൽ പറയും. പക്ഷെ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും സബർമതിയിൽ പോയിരുന്നു സത്യാഗ്രഹ ആശ്രമത്തിൽ. അത് വിട്ടുപോകാനുള്ള കാരണം നമ്മുടെ സോൾട്ട് സത്യാഗ്രഹമായിരുന്നു. സോൾട്ട് സത്യാഗ്രഹത്തിൻ്റെ സമയത്ത് Gandhi took a solemn vow, unless and until India gets independent, I will not return to the ashram. That put an end to Gandhi's stay in Sabarmati, that is uh, Satyagraha Ashram. And Gandhi had asked the government to take over the ashram. Normally, a person having uh, staying for a long time, nineteen fifteen to nineteen thirty, long time, it is quite natural that no, some sort of attachment to it. But Gandhi was not such a person. He said, let the government take it. And the government refused to so, do so. That is why he handed over to the welfare of Harijans, and it is known as the Harijan Ashram. In nineteen, after that, uh, what happened is history. After the release from jail, jail also he called it as temple, Yerwada Mandir, അമ്പലമാണെന്നാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്, മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് പീരീഡിലാണ്, മുപ്പത്തിമൂന്നിൽ ആദ്യം വരുന്നു. മുപ്പത്തിനാല് വരുമ്പോൾ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഗാന്ധിയുടെ ആശ്രമ സങ്കല്പത്തിലുണ്ടായ ഒരു മാറ്റമാണ്. ആദ്യത്തെ ആശ്രമം എന്ന് പറയുന്നത് ഫിനിക്സ് സെറ്റിൽമെന്റിലായിരുന്നു. അതിനുശേഷം ടോൾസ്റ്റോയ് ഫാമിൽ ആയിരത്തി തൊള്ളായിരത്തി നാലില് ആയിരത്തി തൊള്ളായിരത്തി പത്തിലായിരുന്നു. ഞാൻ ഈ ടോൾസ് ഫീനിക്സ് സെറ്റിൽമെന്റിലും ടോൾസ്റ്റോയ് ഫാമും ഒക്കെ കാണാൻ ഇടയായിട്ടുണ്ട്. ഫീനിക്സ് സെറ്റിൽമെന്റിലെ ആശ്രമം തുടങ്ങുമ്പോൾ അന്ന് ആശ്രമം എന്ന് പറഞ്ഞ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടില്ല, സെറ്റിൽമെന്റിന്നേ ഉള്ളൂ. എല്ലാവർക്കും കുറച്ച് ഭൂമി, അതിൽ നിന്ന് എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ടോൾസ്റ്റോയ് ഫാമിൽ വന്നു കഴിയുമ്പോൾ ഗാന്ധി കോപ്പറേറ്റീവ് കോമൺവെൽത്ത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ തിരികെ വന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ സത്യാഗ്രഹ ആശ്രമം തുടങ്ങുമ്പോഴാണ് ആശ്രമ വ്രതങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയുണ്ടാക്കി ഒരു ആശ്രമ യഥാർത്ഥത്തിലുള്ള ഒരു ആശ്രമ സങ്കല്പം, അതിൻ്റെ ഒരു നോട്ട് തയ്യാറാക്കുന്നു, അത് സർക്കുലേറ്റ് ചെയ്യുന്നു. സത്യാഹിംസ, ബ്രഹ്മചര്യ നിങ്ങൾക്കറിയാവുന്നതാണ്, അതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ വാർദ്ധയിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആശ്രമ സങ്കല്പത്തിൻ്റെ ഒരു കൾമിനേഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം എന്നാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം സത്യാഗ്രഹ ആശ്രമത്തിൻ്റെ ലക്ഷ്യം എന്നാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ മണ്ണിൽ സത്യാഗ്രഹത്തിൻ്റെ എങ്ങനെ നടത്താൻ സാധിക്കും. പക്ഷേ അത് ഒരു group of people living together. പക്ഷേ സേവാഗ്രാമിൽ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആശ്രമ സങ്കല്പത്തിൽ പറയുന്നത് ഞാൻ ഈ ഗ്രാമം മുഴുവനും ആശ്രമമാക്കി തീർക്കും, അതിനുവേണ്ടി ഞാൻ ഗ്രാമവാസികളോടൊപ്പം താമസിക്കും. അല്ലാതെ ആശ്രമം എന്ന് പറയുന്നത് വേറൊന്നായിട്ടല്ല, മാറി നിൽക്കേണ്ട ഒരു സംഗതിയല്ല. അതാണ് സേവാഗ്രാമിന് മറ്റ് ആശ്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. അദ്ദേഹം ജമൻലാൽ ബജാജിനെ എഴുതുന്നുണ്ട് മാർച്ച് മാസത്തിൽ. എന്താണ് എഴുതുന്നത്? ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ ആഗ്രഹിക്കുന്നു, ആവശ്യമെങ്കിൽ ആ, ഭാര്യ, എൻ്റെ ഭാര്യ കസ്തൂർബ കൊടുത്ത് താമസിക്കാം. ഞാൻ ഇവിടെ ഒരു ആ, ആ, വേറെയുള്ള എൻ്റെ കൂട്ടത്തിലുള്ള സന്തത സഹചാരികളൊന്നും ആവശ്യമില്ല. ആ ഞാനിവിടെ ആശ്രമത്തിൽ വന്നിരിക്കുന്നു. ആശ്രമം എന്ന് പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യമല്ല. നിങ്ങളെ കൊച്ചറബ് ആശ്രമം കണ്ടു കാണും. കൊച്ചറബ് ആശ്രമത്തിൽ സൗത്ത് ആഫ്രിക്കയിലെ സ്ഥിതിയിൽ നിന്ന് കൊച്ചറബ് ആശ്രമത്തിൽ ജീവൻ ദേശായിയുടെ ഒരു ബംഗ്ലോയിലാണ് ഗാന്ധി ആശ്രമം തുടങ്ങുന്നത്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ബിൽഡിംഗ് നമ്മൾ കാണുന്നത് സബർമതി ആശ്രമം. അതൊക്കെ ഒരു വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ മുപ്പത് വന്നു കഴിയുമ്പോൾ കിടക്കാൻ ഒരിടയില്ല. ഏഹ് ഒരു ബാംബോയിലുള്ള ഒരു മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെന്റിലാണ് ഗാന്ധി ഇവിടെ ഈ ഈ സ്ഥലം ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന there is a well here, കിണർ ഇവിടെയുണ്ട്. ആ കിണറാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. പേരമരത്തിന്റെ ചുവട്ടിലാണ് ഗാന്ധി ഒരു താൽക്കാലിക ബാമ്പു കൊണ്ടുണ്ടാക്കിയ വസതിയിൽ താമസിച്ചു എന്ന്. ഇവിടെ ഇത് വെച്ചിരിക്കുന്നതിന്റെ കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഇതിലെന്താണ് എഴുതിയിരിക്കുന്നത്? ഇത് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സമയത്ത് എഴുതിയിരിക്കുന്നത് I want the world sympathy in this battle of right against might. ഇത് ഗാന്ധി തന്നെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഉപ്പ് സത്യാഗ്രഹമാണ് ഗാന്ധിയുടെ സബർമതിയുടെ അല്ലെങ്കിൽ സത്യാഗ്രഹ ആശ്രമത്തിന്റെ അവസാന ഇതാകുന്നു. അതിൽ നിന്ന് പിന്നെ ഒരു പുതിയ ഫേസ് വരുവാണ്. സേവാഗ്രാമിൽ വരുമ്പോൾ മറ്റൊരു പ്രധാന വ്യതിയാനമായിട്ട് വരുന്നത് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടുകൂടി he became an undisputed leader of Indian National Congress. Nineteen twenty four for the first time in the history of Indian National Congress, he took the presidency. We are um, celebrating the centenary of it. We'll discuss in the afternoon session about that. Then nineteen twenty-four to nineteen thirty-four, eh, he was continuously associating with the Indian National Congress. But he realized that just the political association will not solve the problem. He wanted to uh, combine both action, uh, political action, at the same time, constructive work. And he believed that the salvation of India lies in the development of villages. And the most important thing was spinning. And in his resignation letter, he makes it very clear why he is resigning from the Congress. If you want the details of it, uh, we will uh, provide those details. Then coming here, uh, he is, at that time, one of his focus was uh, uh, removal of untouchability. Removal of untouchability. Dalit ഉത്ഥാനത്തിന് വേണ്ടിയാണ്.
നാഗ്പൂരിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഹരിജൻ യാത്ര തുടങ്ങുന്നത്. ഹരിജൻ യാത്ര തുടങ്ങുന്നത് നാഗ്പൂരിൽ നിന്നാണ്. അവിടെ നിന്ന് തിരികെ വന്നു കഴിയുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യ കുടിൽ, നിങ്ങളിപ്പം പ്രാർത്ഥന നടത്തിയല്ലോ, അതാണ് ഗാന്ധിയുടെ ആദ്യ കുടിൽ. ആ കുടിലിനും വളരെയധികം പ്രാധാന്യമുള്ളൊരു ഇതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെയാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു, അത് കൂടാതെ തന്നെ ഗാന്ധി ആദ്യം ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ അത് ഒരു ദിവസത്തിലെടുത്ത ഒരു തീരുമാനമാണ്. ഒരാഴ്ച മുഴുവനും കോൺഗ്രസിലെ ഉന്നത നേതാക്കൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിന് വേണ്ടിയുള്ള ഒറിജിനൽ ഡ്രാഫ്റ്റ് ചെയ്തത് ഗാന്ധി തന്നെയാണ്. അത് ഒരാഴ്ചയധികം ചർച്ച ചെയ്തതിന് ശേഷമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ മൗലാനയുടെയും ആഗ്രഹപ്രകാരം ഇതിൽ മാറ്റങ്ങൾ ജവഹർലാൽ നെഹ്റു വരുത്തുകയും പിന്നെ ഓഗസ്റ്റിൽ പോവുകയും. ഇതിൻ്റെ ഓരോ ഭാഗത്തും നമ്മൾ കാണുമ്പോൾ അത് ചരിത്രമായിട്ട് ബന്ധപ്പെടുത്തി ആണ് നമുക്ക് കാണുന്നത്. നമ്മൾ ഓരോ സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ചരിത്ര പ്രാധാന്യം എന്താണെന്നുള്ളത് പറയാം. ഇത് നമ്മളൊരു ടൂറിസ്റ്റുകൾ വന്ന് നമ്മൾ കണ്ട് ചില സെൽഫി എടുത്തുകൊണ്ട് പോകേണ്ട ഒരു സ്ഥലമല്ല. നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം.
അയ്യോ, എന്ത് കിണറാണത്? എന്ത് കിണറാത്?
അത് മാറുന്നല്ലോ നമ്മളുടെ കുഴി
ഇതായിരുന്നു ഗാന്ധിയുടെ ഫോട്ടോ മുഴുവൻ ഡെവലപ്പ് ചെയ്ത സ്ഥലം. കനു ഗാന്ധിയുടെ ഫോട്ടോഗ്രാഫ്സ് എല്ലാം ഡെവലപ്പ് ചെയ്ത സ്ഥലമാണ്.
ഗാന്ധിജി പബ്ലിസിറ്റി ആഗ്രഹിച്ചായിരുന്നോ? ഫോട്ടോ എടുത്തൊരു പബ്ലിസിറ്റി ആഗ്രഹിച്ചായിരുന്നോ?
ഏഹ് ഇല്ല, അദ്ദേഹം ചില കണ്ടീഷൻ ഒരിക്കൽ പോലും എന്നോട് ഫോട്ടോയ്ക്ക് വേണ്ടി ആവശ്യ ആവശ്യപ്പെടരുത്, ആശ്രമത്തിൽ നിന്നതിന് അതിനുള്ള കണ്ടീഷൻസ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ തരാം. ഒരിക്കലും ഗാന്ധി പബ്ലിസിറ്റി ആവശ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഴുവൻ റെക്കോർഡ് ചെയ്തത് കനു ഗാന്ധിയാണ്. ഒരിക്കൽ പോലും ഗാന്ധി പോസ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല, അത് അംഗീകരിക്കുകയില്ല കനു ഗാന്ധി. ഇതാണ് രണ്ടാമത്തെ കിച്ചണാണ്. ആദ്യത്തെ കിച്ചൺ ഇതിൻ്റെ അകത്ത് തന്നെയായിരുന്നു, ഇതിൻ്റെ അകത്ത് തന്നെയായിരുന്നു. ഇത് രണ്ടാമത്തെ, കൂടുതൽ ആളുകൾ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഇവിടുത്തെ ഡൈനിങ് പ്ലേസ് ആയിരുന്നു. അകത്ത് കയറി കണ്ടിരുന്നോ?
അകത്ത് കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് സ്പീഡായിട്ട് വന്നോളൂ.
ചെരുപ്പ് ഊരണം.
ചെരുപ്പൂരണം, അകത്തെ ഫോട്ടോ അനുവദനീയമല്ല.
എഴുപതല്ല, അറുപത്തൊമ്പതില് ടൈപ്പ് റൈറ്റിംഗ് അറുപത്തൊമ്പതല്ല, ഇരുപത്തിരണ്ടില്.
ഇത് അവിടെയൊക്കെ ഉണ്ട്.
കുടി എന്ന് പറഞ്ഞാൽ കുടിൽ, കുടിൽ.
അത് അത് സാൻസ്ക്രിറ്റ് സ്കോളറായിരുന്നു.
അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ ഈ കുടിലിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്, ഇതൊരു കുഷ്ഠരോഗിയെ ഗാന്ധി ആശ്രമത്തിൽ വെച്ചു. നിങ്ങൾ ഓർക്കും കുഷ്ഠരോഗി ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നതല്ല. ഏറ്റവും കൂടുതൽ സൺലൈറ്റ് ഇവിടെ നോക്കി, ഒരു ചെടി പോലും ഇല്ല. സൺലൈറ്റ് ഇപ്പം ആണെങ്കിലും നോക്കിയേ, ആ യഥാർത്ഥ കുടിലിലെ ആ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഈ ഇതൊന്നും അല്ലായിരുന്നു. ആ ഇങ്ങനെ ഒരു നെറ്റ് പോലെ ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ നമ്മളെ പിക്ചേഴ്സ് നമുക്ക് പിന്നെ കാണിക്കാവുന്നതാണ്. അന്നേരം ഏറ്റവും കൂടുതൽ സൺലൈറ്റ് കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് ഗാന്ധി ഒരു കുഷ്ഠരോഗിയെ വെച്ചു. അതിന് ന്റെ പ്രാധാന്യം നമുക്കിപ്പോൾ ഈ കൊറോണ പാൻഡമിക് സിറ്റുവേഷനിലാണ്. ആ, മക്കളെ പോലും ഏ അങ്ങനെ ആ സമയത്ത് ഒരു കുഷ്ഠരോഗിയെ വെക്കുക എന്ന് പറയുന്നത്. ഇവിടെ ഈ ഫോട്ടോ വെക്കുന്നതിന് പിന്നിലൊരു കാരണമുണ്ടായിരുന്നു. ഇവിടെ പല ഡ്രോയിങ് നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടോ? ഈ ഡ്രോയിങ് എല്ലാം ഒറിജിനൽ പിക്ചേഴ്സിന്റെ ബേസിട്ടുള്ളതാണ്. അന്നേരം ഈ പിക്ചർ നമ്മൾ ഇങ്ങോട്ട് നോക്കി, ഈ ഏ അവിടെ ഗാന്ധി മസാജ് ചെയ്യുവാണ്.
സെന്ററിൽ
ഒരു കുഷ്ഠരോഗിയെ മസാജ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും അന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ആ, ഗാന്ധി എത്ര തിരക്കുള്ള സമയത്തും സേവാഗ്രാമിൽ തിരികെ വന്ന് ഇദ്ദേഹത്തിന് ശുശ്രൂഷ ചെയ്യുന്ന ഒരു പ്രധാന കാര്യമായിരുന്നു ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് എനിക്ക് ആ, ഏറ്റവും പ്രധാനമുള്ള ഗാന്ധിയുടെ ബാപ്പക്കുട്ടിയെക്കാളും പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ് ഇത്. ഒരു എറ്റേണൽ മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കുടിൽ ഞാൻ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കുടിലായിട്ടാണ് ഇതിനെ കാണുന്നത്. ആ മറ്റൊരു കാര്യം, ഗാന്ധിയുടെ ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടറായി തീരണമെന്ന്. അദ്ദേഹം വക്കീലായി തീർന്നു. എന്തുകൊണ്ട് ഡോക്ടറാകാൻ സാധിച്ചില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഹിന്ദു ധർമ്മത്തിലെ വിശ്വാസം അനുസരിച്ച് ഇത് ശരിയല്ലായിരുന്നു. പക്ഷേ ലോകത്തിലെ പ്രശസ്തരായിട്ടുള്ള ഡോക്ടർമാർ ഗാന്ധിയെ കാണാൻ വന്നു, അദ്ദേഹത്തിൻ്റെ അഡ്വൈസ് തിരക്കുവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ഈ കുഷ്ഠരോഗത്തിലെ ഇങ്ങനെ ഒരു മാതൃക കാണിക്കുന്ന ഗാന്ധി മാത്രമായിരുന്നു. ഒരു ഡോക്ടറല്ലാത്ത ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഈ ആശ്രമത്തിൽ വെക്കുന്നു, അദ്ദേഹത്തെ ചികിത്സിക്കുന്നു. അതും വളരെ സയൻറ്റിഫിക്. ഗാന്ധിയെ അഫക്റ്റ് ഈ he was not affected leprosy not because no he is having some magical power. He believed in health and hygiene and he Rigorously followed the principles of health and hygiene. There is nothing magical about it. He was not an extraordinary person, but ah, he was uh, now blessed with the grace of Almighty, but he was the, uh, like anyone can. He was setting the example, no? These days, no, people are saying that, no, I have something <laughs> extraordinary. Saying Gandhi saying that I am like a common man. I'm like, no, if what I can do, everybody can do it. അതുകൊണ്ടാണല്ലോ ഈ നമ്മൾ ഈ നോൺ വയലൻസിനെ കുറിച്ച് പറയുമ്പോൾ നോൺ വയലൻസ് എല്ലാവരും പറയുന്നുണ്ട്. You see, Gandhi made it as an weapon which can be used by each and every one. അതാണ് ഗാന്ധിയെ മറ്റുള്ള ആ, ഈ ധർമ്മഗുരുക്കളിൽ നിന്ന്, ധർമ്മഗുരുക്കൾ അവരുടെ വ്യക്തി ജീവിതത്തിൽ അവരെ പാലിച്ചിരുന്നത് അത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഗാന്ധിയെ വ്യത്യസ്തനാക്കുന്ന ഇതുകൊണ്ട്. ഇനി നമ്മൾ ഇവിടെ കാണുന്നത് ആ, കിഷോർ നിവാസാണ്. ആ കിഷോർ നിവാസ് സിമെന്റ് ഇട്ടിരിക്കുകയാണ്. ആസ്തമയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അദ്ദേഹം ഗാന്ധി അതിനനുവദിച്ചിരുന്നു.
ആ, അതല്ലേ.
ഇന്നെല്ലാവരും പോകും.
ഇന്ന് രാത്രി നമ്മൾ പോകും, ഇവര് രാവിലെ
രാത്രി ഇതൊക്കെ ചെയ്തിരുന്നോ? ഹോംവർക്ക് ചെയ്തോളൂ രാത്രി.
ഇത് വേറൊരു കാര്യമുണ്ട് ഇതിലേ.
ഇത് പഴയത് തന്നെയാണ്. ആ, ഇത് ഓഫീസ്, ഇപ്പോഴത്തെ ഓഫീസ്.
അവിടെ കയറിക്കൂടാ. അതുകൊണ്ടാണ് നൈതാലിക് എന്ന് അറിയപ്പെടുന്നത്. അവിടെ സ്കൂൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ആ, ആളുകളെ അങ്ങനെ കൊണ്ടുപോകാറില്ല. ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ മഹാദേവ് ദേശായിയുടെ, അദ്ദേഹത്തിന്റെ സെക്രട്ടറിയുടെ കുടിലാണ്. ഏറ്റവും വലിയ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഗാന്ധി സെക്രട്ടറിയുടെയാണ്.
സെക്രട്ടറി.
ആ, അത് പല കാരണങ്ങളുമുണ്ട്. The amount of work they were doing, that is also one. അതിനുശേഷം നമ്മൾ ഗാന്ധി താമസിച്ചിരുന്ന അവസാന കുടിലിലേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. നമ്മൾ മാച്ചിങ്.
സാറേ, സ്കൂളിന്റെ പേരെന്താ?
ഏ
സ്കൂളിന്റെ പേര്, സ്കൂളിന്റെ പേരെന്താ?
ഏ സ്കൂൾ ആനന്ദ് നികേതൻ എന്നാണ് ഇപ്പൊ ഇപ്പൊ ആ ഗാന്ധിയുടെ സമയത്ത് ഉള്ള പേര് ഇത് നൈതാലിം സ്കൂളായിരുന്നു.
ആനന്ദ്.
വരൂ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അതിനകത്ത് കുട്ടികളുണ്ട്, സ്കൂൾ കുട്ടികളുണ്ട് അതിനകത്ത്.
സ്കൂളാണ്.
ഇതാണ് ഇവിടുത്തെ റൂം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഗാന്ധി ഈ കുടിലിൽ നിന്നാണ് അവസാന യാത്ര. ഈ കുടിൽ മറ്റു കുടിലിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അതിന് കാരണം ജമൻലാൽ ബജാജ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഉപയോഗത്തിനായി. അന്നേരം ഗാന്ധിക്ക് കൂടുതലായിട്ട് കഫ് ആൻഡ് കോൾഡ് വന്നു കഴിഞ്ഞപ്പോൾ അവസാന കാലഘട്ടത്തിൽ കുറ വളരെ കുറച്ച് സമയത്ത് താമസിച്ച ഇത് കുടിലാണ്. ഇതിന്റെ അകത്ത് നമുക്ക് കാണാനൊന്നുമില്ല. ഗാന്ധി ഉപയോഗിച്ചിരുന്ന ഈ അരികിൽ നോക്കുവാണെങ്കിൽ ഒരു ബാലൻസ് നമുക്ക് കാണാൻ പറ്റും, വെയിറ്റ് മെഷർമെന്റ്. അതുപോലെ തന്നെ ഇവിടെയായിരുന്നു ഗാന്ധി സൺബാത്ത് നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ ഗാന്ധിയുടെ സെക്രട്ടറി ആയിരുന്ന സുശീല നയ്യാർ ഇവിടുത്തെ ഡിസ്പെൻസറി ഇവിടെ നിന്നാണ്. അതിനുശേഷമാണ് ഈ കസ്തൂർബ ഹോസ്പിറ്റലും Mahatma Gandhi Institute of Medical Sciences ഒക്കെ ഇതിൻ്റെ എല്ലാം തുടക്കം ഇവിടെ നിന്ന്.
സുശീല നയ്യാരും ഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്നു.
ആ ഗാന്ധിയുടെ ഗാന്ധിയുടെ പേഴ്സണൽ ഫിസിഷ്യനായി.
ഇവിടെ കണ്ടുകൂടെ നമുക്ക്?
ഏഹ് ആ കാണാം, അതിനെന്താ, ചെരുപ്പൂരുക കാണുക. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും എക്സിബിറ്റ്സ് ഇല്ലെന്നേ ഉള്ളൂ ഞാൻ പറഞ്ഞത്.
അവര് തന്നെയല്ലേ അവര് തന്നെയല്ലേ കേന്ദ്രമന്ത്രിയായത്?
അതെ.
ആ രാജകുമാരി അമൃത കൗർ ആദ്യത്തെ ആരോഗ്യം.
ഇതെന്തുവാ? ഇത് ഇത് ഫില്ല് ചെയ്ത് ഇതെടുത്ത് ഫോം തന്നോ? ആ, ഇന്ന് പോകുന്നവർക്കാന്നാ പറഞ്ഞത്.
മെഷീൻ.
എത്ര കിലോ ഉണ്ടെന്ന് നോക്കാം.
എന്നാ വേഗമാ വേഗമാ സാറിന്റെ കൂടെ.
ഒറ്റപടി. അതെ, നോക്ക് മുരളി മാഷ, അതാത് സദസ്സിന് അനുകൂലമായിട്ട് പറഞ്ഞ് കയ്യടി നൽകാൻ.
ആർക്കെങ്കിലും ഗാന്ധി ഡയറി വേണമെങ്കിൽ വാങ്ങിക്കാം, പൈസ കൊടുത്ത് വാങ്ങിക്കാം. സ്റ്റോള്
തുണികളും ഉണ്ടല്ലോ ഇവിടെ.
തുണികളുണ്ട്.
രാജ്യം ഷർട്ട് വാങ്ങി.